കുളിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ കാരണം നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരാറുണ്ട്. തൊലിക്കാണ് കൂടുതലും പ്രശ്നങ്ങൾ വരാറുള്ളത്. കുളിക്കുന്നത് ഒരു നല്ല ശീലം തന്നെയാണ്. എന്നാൽ ശരിയായ രീതിയിൽ കുളിച്ചില്ലെങ്കിൽ തൊലിക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും. ചൂടുവെള്ളത്തിലാണോ തണുത്ത വെള്ളത്തിലാണോ കുളിക്കേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ടാകും. പാകത്തിലുള്ള ചൂടുവെള്ളത്തിൽ വേണം കുളിക്കാൻ. നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ തൊലി ഡ്രൈ ആകും. അതുകൊണ്ട് ഇത് ഒഴിവാക്കണം. ദിവസത്തിൽ മാക്സിമം ഒരു വട്ടം കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല വിയർപ്പുള്ളവർ മാത്രം 2 വട്ടം കുളിച്ചാൽ മതിയാകും. ഒട്ടും വിയർക്കാത്ത ആളാണെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ കുളിച്ചാൽ മതി. ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. 2 ദിവസത്തിലൊരിക്കൽ കുളിക്കുമ്പോൾ അത് നിരവധി അസുഖങ്ങൾ പ്രിവെന്റ് ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുത്തതായിട്ട് എല്ലാവരും ചെയ്യുന്ന മിസ്റ്റേക്കാണ് കുളിക്കുന്ന ചകിരി വൃത്തിയാക്കാതെ വെക്കുക എന്നത്. എല്ലാവരും ചകിരി ഉപയോഗിക്കുന്നവരായിരിക്കും. എന്നാൽ ഇത് വൃത്തിയാക്കാൻ എല്ലാവരും മറക്കും. അന്തരീക്ഷത്തിൽ വെള്ളം നിലനിൽക്കുന്ന സമയത്തെല്ലാം ഇത് കുളിമുറിയിൽ തന്നെയാണ് ഉണ്ടാവുക. ഈ സമയത്ത് പല ബാക്ടീരിയകളും ഇതിലേക്ക് കടക്കും. ഇങ്ങനെ വൃത്തിയില്ലാത്ത ചകിരി നിങ്ങൾ കുളിക്കുമ്പോൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ തൊലിയെ ബാധിക്കും. അടുത്തത് തല കഴുകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. കുളിക്കുമ്പോൾ എല്ലാവരും ആദ്യം മുഖവും ശരീരവുമാണ് കഴുകാറുള്ളത്. എന്നാൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ മുടിയിലുള്ള ചെളി ശരീരത്തിൽ പറ്റിപ്പിടിക്കും. ഇത് തൊലിക്ക് ദോഷം ചെയ്യും. ആദ്യം തലയിൽ വെള്ളമൊഴിക്കുന്നതാണ് നല്ലത്. അടുത്തത് മുടി കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. ശരീരം പോലെ ചൂടുവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നതും അത്ര നല്ലതല്ല. ഇത് താരൻ വരാൻ കാരണമാകും. അതുകൊണ്ട് നോർമൽ വെള്ളത്തിൽ വേണം തല കഴുകാൻ. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കാൻ പോകുന്നവരാണെങ്കിൽ അത് നിർത്തുന്നതാണ് നല്ലത്. പണ്ടുള്ളവർ ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതിലൊരു സത്യമുണ്ട്. കാരണം നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിക്കണമെങ്കിൽ അതിന് രക്തയോട്ടം ആവശ്യമാണ്. അപ്പോൾ ഡൈജഷൻ നടക്കുന്ന സമയത്ത് കുടലിൽ കൂടുതൽ രക്തയോട്ടം വേണ്ടിവരും. പക്ഷേ ഈ സമയത്ത് നമ്മൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വെള്ളം വീഴും. അപ്പോൾ ശരീരത്തിന്റെ ചൂട് നിയന്ത്രിക്കാൻ വേണ്ടി രക്തയോട്ടം നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗത്തോട്ടായിട്ട് പോകാൻ തുടങ്ങും. സോ ദഹനത്തിനാവശ്യമായ രക്തയോട്ടം അവിടെ കിട്ടിയെന്ന് വരില്ല. ഫുഡ് ദഹിക്കുന്നത് സ്ലോ ആകാൻ ഇത് കാരണമാകും. സോ നമ്മൾ ഫുഡ് കഴിച്ച ഉടനെ കുളിക്കാതിരിക്കുക. 1 മണിക്കൂർ ഗ്യാപ്പ് വിട്ട് കുളിക്കുക. അടുത്തത് എത്ര സമയം കുളിക്കണമെന്നതാണ്. 5 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെ കുളിക്കാം. കാരണം കുറേ നേരം വെള്ളത്തിൽ ചിലവഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന്റെ എണ്ണമയം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ചൊറിച്ചിലും ഉണ്ടായേക്കാം.